നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കിൽ വെള്ളം ആ, നിറഞ്ഞ് ഓവർഫ്ലോ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാൽവാണ് ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ വെള്ളം ആ, ടാങ്കിലോട്ട് ഓൺ ചെയ്തതിന് ശേഷം നമ്മൾ ചിലപ്പം വിട്ടുപോയി, അത് ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം നിറഞ്ഞ് ടാങ്ക് കവിഞ്ഞ് വെള്ളം വേസ്റ്റായി പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അങ്ങനെയുള്ള ലൊക്കേഷനിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാൽവാണ് ഈ കാണുന്ന ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്നത്. ഈ ഒരു ഫ്ലോട്ട് വാൽവ് നമുക്ക് ഇത് പി വി സി ആണ് വരുന്നത് ഇതിന്റെ ബോൾ സിസ്റ്റം. അപ്പോൾ നമുക്ക് അയ്യായിരം ലിറ്റർ തൊട്ട് താഴോട്ടുള്ള ഏത് ലിറ്റർ ടാങ്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫ്ലോട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഒരു ഫ്ലോട്ട് വാൽവ് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് വെള്ളം സേവ് ചെയ്യാം, അതോടൊപ്പം തന്നെ നമുക്ക് കറണ്ട് സേവ് ചെയ്യാൻ പറ്റും, അതോടൊപ്പം നമുക്ക് പ്ലംബിംഗ് സിസ്റ്റത്തിന്റെ ഡാമേജ് എല്ലാം ഒഴിവാക്കാനായിട്ട് പറ്റും. ഇത് നമുക്ക് അര ഇഞ്ച് മുതൽ ഏതാണ്ട് ഒന്നേകാൽ ഇഞ്ച് രണ്ട് ഇഞ്ച് വരെയുള്ള സൈസ് നമുക്ക് ഈ ഫ്ലോട്ട് വാൽവ് അവൈലബിൾ ആണ്. ലീഡിംഗ് ആയിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ ഒരു ഫ്ലോട്ട് വാൽവാണ്. ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള രീതിയിലുള്ള ഒരു പ്ലംബിംഗ് പ്രൊഡക്ട്സുകൾക്ക് നിങ്ങൾക്ക് Future Concepts ഞങ്ങളുടെ സ്ഥാപനം സന്ദർശിക്കാം. കൂടാതെ തന്നെ ഞങ്ങൾക്ക് ഒരു എഞ്ചിനീയറിംഗ് ഡിവിഷൻ ഉണ്ട്. നിങ്ങൾക്ക് ക്രിട്ടിക്കൽ ആയിട്ടുള്ള പ്ലംബിംഗ് പ്രൊജക്ട്സുകൾ ഡിസൈൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് അതിന്റെ ഇംപ്ലിമെന്റേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.